Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുൺ ജോലിയിലാണ്. രാത്രി ഒരു മണിയായിരിക്കുന്നു. വരുൺ ജോലി ചെയ്ത് ക്ഷീണിതനായിരിക്കുകയാണ്. അവിടേക്ക് ചായയുമായി വന്നിരിക്കുകയാണ് രാധിക. വരുണിന് ഉറക്കം വരുന്നുണ്ട്, എന്നാലും കുറച്ച് ജോലിയും കൂടിയുണ്ട് ചെയ്ത് തീർക്കാനായിട്ട്. താൻ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ഞാൻ ജോലിയൊക്കെ ഒതുക്കി കിടക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് വരുൺ ഉറങ്ങിയില്ല എന്ന് മനസ്സിലായത്. ദാ ചുക്കു കാപ്പി എന്ന് പറഞ്ഞ് കാപ്പി കൊടുക്കുകയാണ്. ഈ ഭർത്താവ് ഉറക്കമൊഴിച്ച് ജോലി ചെയ്യുന്നു, പിന്നെ കട്ടൻ കാപ്പി കൊണ്ടുവരുന്ന ഭാര്യയുണ്ടല്ലോ, അത് വല്ലാത്തൊരു രസം തന്നെയാണെന്നൊക്കെ വരുൺ പറയുന്നു. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അച്ഛൻ എന്നെ ഒരു ജോലി ഏൽപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ കമ്പനിക്ക് വലിയൊരു നേട്ടം കൊണ്ടുവരാനാണ് ഈ ജോലി. അത് തോൽക്കാൻ പറ്റില്ലെന്നൊക്കെ വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട് തോൽക്കില്ല എന്ന്. അതെന്താ ഇത്ര ഉറപ്പ് എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ചെയ്യുന്ന ജോലി വൃത്തിയായി ചെയ്യുമെന്ന് എനിക്കറിയാം. പിന്നെ ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഒരിക്കലും തോൽക്കരുതെന്ന്. ഇപ്പോൾ എനിക്ക് ആത്മവിശ്വാസമുണ്ട്, നാളെ ഞാൻ നന്നായി പ്രസന്റ് ചെയ്യും. എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വരുൺ പറയുന്നു. നേരം പാതിരാത്രിയായി. ആരെങ്കിലും എഴുന്നേറ്റ് വന്ന് കണ്ടാലുണ്ടല്ലോ ഞാൻ പോവാന്ന് പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമ്പോൾ വരുൺ രാധികയുടെ കയ്യിൽ പിടിക്കുന്നു. അങ്ങനെ രാധിക പോകാൻ തുടങ്ങുമ്പോൾ കൽപ്പന അവിടേക്ക് വന്നു. ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? വരുണിനെ കൂട്ടിരിക്കുകയായിരുന്നോ അതോ? അല്ല, ഞാൻ നോക്കിയപ്പോ ഇതിൽ വെളിച്ചം കണ്ടു. ഈ നേരത്ത് ആരാ ഉണർന്നിരിക്കുന്നത് എന്നറിയാൻ വേണ്ടി ഞാൻ നോക്കിയതാ. അതെന്തായാലും നന്നായി എന്നൊക്കെ കൽപ്പന. ഞാൻ കട്ടൻ കാപ്പി കൊടുക്കാൻ വന്നതാണ് എന്ന് രാധിക പറയുന്നു. കയ്യിൽ ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടെങ്കിൽ എന്താ പറയാൻ കഴിയാത്തത് അല്ലേ? അല്ല, നീ വരുണിന്റെ കാര്യത്തിൽ ഒരുപാടങ്ങ് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാ അനുജത്തിയുടെ ഭർത്താവിനെ ശ്രദ്ധിക്കുന്നത്? ചേട്ടത്തിയാണോ? എന്നെ കൽപ്പന ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, എന്റെ കാര്യത്തിൽ ആര് ശ്രദ്ധിച്ചാലും ഏട്ടത്തിക്ക് എന്താ? ഓ, എനിക്കൊന്നുമില്ല. നേരമേ അർദ്ധരാത്രിയായി. എൻ്റെ എൻ്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ തെറ്റിദ്ധരിച്ചേനെയായിരുന്നു എന്ന് കൽപ്പന പറ എന്ന് കൽപ്പന പറയുമ്പോൾ വരുൺ പറയുന്നു, എന്ന് പറഞ്ഞാൽ എൻ്റെ ഏട്ടത്തി തെറ്റിദ്ധരിച്ചിട്ടില്ല. എൻ്റെ ഏട്ടത്തിക്ക് നല്ല മനസ്സാണ് അല്ലേ? ഏട്ടത്തി, ഇത് വല്ലാത്തൊരു രോഗമാണ്. ഏട്ടത്തി പറഞ്ഞില്ലേ വെളിച്ചം കണ്ടു വന്ന് നോക്കിയതാണെന്ന്. അന്യ അന്യന്റെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഒളിഞ്ഞു നോക്കിയാൽ ചിലപ്പോൾ നല്ല അടി കിട്ടും. ഇത് കേട്ട് കൽപ്പന പറയുന്നു, മനസ്സിലായി, എല്ലാം വ്യക്തമായി മനസ്സിലായി. രാധിക ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് നിനക്ക് ഇഷ്ടമല്ല. നിന്നെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് രാധികയും സഹിക്കില്ല. ഓ ഭാഗ്യം, ഇത്തരം ഭാഗ്യങ്ങൾ ചിലർക്കേ കിട്ടൂ എന്ന് കൽപ്പന പറയുന്നുണ്ട്. ശരിയാണ്, ഇത്തരം ഭാഗ്യങ്ങൾ നല്ലവർക്കേ കിട്ടൂ. ഏട്ടത്തിക്കിത് കിട്ടാതെ പോകുന്നത് മനസ്സിന്റെ ഗുണം കൊണ്ടാ. നല്ല ക്ഷീണമുണ്ടല്ലോ ഏട്ടത്തി, ചെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് വരുൺ പറയുമ്പോൾ കൽപ്പന പറയുന്നു, ഞാൻ ഉറങ്ങിക്കോളാം, എല്ലാവരും കൂടി കണിമംഗലത്തെ ഉറക്കം കളയാതിരുന്നാ മതി എന്ന് പറഞ്ഞ് കൽപ്പന ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു.
കൽപ്പന പോയി കഴിഞ്ഞതിന് ശേഷം രാധിക വരുണിനോട് പറയുന്നുണ്ട്, കണ്ടോ, ആരെങ്കിലും കണ്ടാ പ്രശ്നമാവുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? അതിലൊരു കുഴപ്പമില്ല, നേരെ വെളുക്കുന്നതുവരെ താൻ എനിക്ക് കൂട്ടിരിക്കണം. ആരാ എന്താ പറയുന്നതെന്ന് എനിക്ക് അറിയണമല്ലോ. രാധിക പറയുന്നു, തൽക്കാലം ഇതിനെനിക്ക് താല്പര്യമില്ല, ചെയ്യാനുള്ള ജോലി പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ടേക്കെന്ന് ചെന്ന് കിടന്നുറങ്ങാൻ നോക്ക്. നാളത്തെ മീറ്റിങ്ങിനെ ഫ്രഷ് ആയിട്ട് പോണ്ടേ? ഇതൊക്കെ രാധിക പറയുമ്പോഴും വരുൺ രാധികയുടെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടേ നിൽക്കുന്നു. എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, നോക്കി പോകുന്നു, എന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രാധികയും പറയുന്നു, എന്നെ ഇങ്ങനെ നോക്കണ്ട. എന്നിട്ട് രാധിക അവിടെ നിന്ന് പോകുമ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് വരുൺ. പിന്നെ വരുൺ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഇന്നാണ് വരുൺ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങുന്നത്. അവിടെ എല്ലാവരും വരുണിനായി കാത്തിരിക്കുന്നു. അവിടെ ഒരു സംസാരമൊക്കെ നടക്കുന്നുണ്ട്. പരമേശ്വരനാണ് മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യാൻ വരുന്നത് എന്നാണ് അവർ വിചാരിച്ചത്. ഇങ്ങനെ ഒരു മാറ്റം അവരൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ മകൻ വിദേശത്തായിരുന്നില്ലേ? Is A brilliant photographer. അങ്ങനെ ഒരാൾക്ക് കമ്പനി മാനേജ്മെന്റിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും പ്രസന്റ് ചെയ്യട്ടെ, അത് താല്പര്യമാണെങ്കിൽ മാത്രം മുന്നോട്ടേക്ക് പോയാൽ മതിയല്ലോ എന്നൊക്കെ അവർ പറയുമ്പോൾ മറ്റൊരാൾ പറയുന്നു, മിസ്റ്റർ പരമേശ്വരനാണെങ്കിൽ വലിയ ഷാർപ്പാണ്. പത്ത് മണിക്കാണ് മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒമ്പത് അമ്പത്തഞ്ച് അമ്പത്തഞ്ചിന് തന്നെ ഇവിടെ ഹാജരാകും. ഇപ്പോൾ ഒമ്പത് അമ്പത്തൊമ്പതായിരിക്കുന്നു. അവിടെ വരുൺ എത്തിയിരിക്കുകയാണ്. കാറിൽ വന്നിറങ്ങുന്നു. അങ്ങനെ കറക്റ്റ് സമയത്ത് തന്നെ പത്ത് മണിക്ക് തന്നെ വരുൺ അവിടെ എത്തിയിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് എനിക്ക് അച്ഛൻ തന്നിട്ടുണ്ട്. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും എനിക്ക് എല്ലാവരെയും അറിയാമെന്ന് വരുൺ അവരോട് പറയുന്നു. അതിലൊരാൾ പറയുന്നു, ഞങ്ങൾ ഈ സീറ്റിൽ പ്രതീക്ഷിച്ചത് പരമേശ്വരൻ സാറിനെയാണ്, ചോദിക്കുന്നുണ്ട് വിഷമമൊന്നും തോന്നരുത്. വരുൺ എങ്ങനെയാണ് ഈ ബിസിനസ്സിലേക്ക് വന്നത് എന്ന് ചോദിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ഒരുപോലെ ഒരുപോലെ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാകണമെന്നില്ല, പ്രത്യേകിച്ച് അങ്ങനെ അങ്ങനെ ചില കാര്യങ്ങൾ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. വരുണിന്റെ മനസ്സിലുള്ള കാര്യം അവരോട് പറയുകയാണ്. ചില കമ്പനികളൊക്കെ പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ കമ്പനികൾ തൻ്റെതായ രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരാൻ തന്നെയാണ് ഇപ്പോൾ വരുൺ ശ്രമിക്കുന്നത്. ആ കാര്യമാണ് അവരോട് പ്രസന്റ് ചെയ്യുന്നത്. ഇപ്പോൾ അവർക്ക് വ്യക്തമാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. വരുൺ അവർക്ക് പ്രസന്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ലാപ്ടോപ്പിൽ കാണുന്നത് ടോം ആൻഡ് ജെറിയുടെ ഒരു സീനാണ്. പെട്ടെന്ന് തന്നെ വരുൺ ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇത് കണ്ട് അവിടെ ഇരിക്കുന്നവരും ആകെ ഒരു ദേഷ്യത്തിലാവുന്നുണ്ട്. ലാപ്ടോപ്പ് വരുൺ പരിശോധിക്കുമ്പോൾ അതിലൊന്നും കാണുന്നില്ല. അവർ പറയുന്നുണ്ട്, ഇതെന്തോ കുട്ടിക്കളിയായിരിക്കുമെന്ന് ഞങ്ങൾക്ക് നേരത്തെ ബോധ്യപ്പെട്ടതാണ്. കുറച്ചു മുന്നേ നിങ്ങൾ പറഞ്ഞല്ലോ സമയത്തിന്റെ വിലയെക്കുറിച്ച്. ഇത്രയും നേരം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട സമയം നിങ്ങൾ എങ്ങനെ വീണ്ടെടുത്ത് തരുമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഈ സമയം രാധിക ആ ഓഫീസിലേക്ക് വരികയാണ്. എനിക്ക് അത്യാവശ്യമായും വരുൺ സാറിനെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, വരുൺ സാർ മീറ്റിംഗിലാണ് എന്ന്. ഞാൻ സാറിന്റെ വീട്ടിൽ നിന്നാണ് വരുന്നത്, സാറിന്റെ ഭാര്യയുടെ അനുജത്തിയാണെന്ന് പറ ചേട്ടത്തിയാണെന്ന് പറയുന്നുണ്ട്. എനിക്ക് വരുൺ സാറിനെ കണ്ടേ പറ്റൂ എന്നൊക്കെ വീണ്ടും വീണ്ടും രാധിക പറയുമ്പോൾ വരുണിനെ കാണാൻ പറ്റില്ലെന്നാണ് അവർ പറയുന്നത്. ആകെ ടെൻഷൻ ആവുകയാണ് രാധിക. വരുണും ടെൻഷനോടെ ഇരിക്കുന്നു. എല്ലാവരും വരുണിനെ ഇപ്പോൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മുന്നിൽ വരുൺ ആകെ നാണം കെട്ടിരിക്കുകയാണിപ്പോൾ.
അപ്പോഴാണ് രാധികയുടെ അരികിലേക്ക് ബിജു വന്നത്. രാധിക അവിടെ നിൽക്കുന്നത് കണ്ട് ബിജു കാര്യം തിരക്കുന്നു. രാധിക പറയുന്നുണ്ട്, വരുണിനെ ഒന്ന് കാണണം, ഇവരോട് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല എന്ന്. വീട്ടിൽ നിന്ന് പരമേശ്വരൻ സാർ അയച്ചതാണ് വരുണിനെ കാണാനെന്നൊക്കെ ബിജു അവരോട് പറയുകയും പെട്ടെന്ന് തന്നെ ബിജു രാധികയെ വരുണിന്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. രാധിക അവിടെ എത്തിയപ്പോൾ വരുൺ വിഷമത്തോടെ ഇരിക്കുന്നതാണ് കാണുന്നത്. വരുൺ എന്ന് പറഞ്ഞ് രാധിക അവിടെ എത്തി. ബിജുവും കൂടെയുണ്ട്. അത് വാങ്ങിച്ചതും രാധികയോട് thanks പറയുകയാണ് വരുൺ. അവരോട് ഒരു ഫൈവ് സെക്കൻഡ് ചോദിക്കുന്നുണ്ട് വരുൺ. അങ്ങനെ വരുൺ ഉദ്ദേശിച്ച കാര്യം അവർക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യുന്നു. എന്നിട്ട് അത് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാം പറഞ്ഞതിന് ശേഷം വരുൺ പറയുന്നു, ഇതാണ് ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെന്ന്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. ഗ്രേറ്റ് ഐഡിയ എന്ന് പറഞ്ഞ് കൈ കൊടുക്കുകയാണ് വരുണിനവർ. ഇപ്പോൾ എല്ലാവരും വരുണിനെ പുകഴ്ത്തി പറയുകയാണ്. എന്താണ് ആദ്യം സംഭവിച്ചത്? പരമേശ്വരൻ സാർ തന്നെ താൻ ഈ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് വിചാരിച്ച് ചെയ്തതാണോ എന്നൊക്കെ ഇങ്ങനെ അവർ ചോദിക്കുമ്പോൾ മേ ബി അങ്ങനെ ആയിരിക്കാം, പക്ഷേ ഞാൻ ഒരിക്കലും ഒരിടത്തും തോറ്റുപോകരുത് എന്ന് ഒരാൾ ചിന്തിച്ചിട്ടുണ്ടാകും. ഇതെല്ലാം അതിന്റെ ഫലമാണ്. എനിവേ thank you എന്നൊക്കെ പറഞ്ഞ് അവരോട് വളരെ സന്തോഷത്തോടെ സംസാരിക്കുകയാണ് വരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.